ഷെരീഫിൻ്റെയും ഹസനയുടെയും വിവാഹം വളരെ സന്തോഷത്തോടു കൂടി 7 മാസങ്ങൾക്ക് മുന്നേ ഒരു പക്ഷേ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇന്ന് കുണ്ടൂരിലെ പിന്നെ എബിലിറ്റി ഡേ കെയറിൽ വെച്ച്
welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 7 മാസങ്ങൾക്ക് മുമ്പ് ഷെരീഫിൻ്റെയും അഫ്സനത്തിൻ്റെയും കല്യാണം കഴിഞ്ഞതാണ്. അതിൻ്റെ ഒരു വീഡിയോസാണ് കേട്ടോ. ഇന്ന് വളരെ എന്താ പറയുക, സന്തോഷമായിട്ടുള്ളൊരു വീഡിയോസാണ്, നല്ല ഹാപ്പിയുള്ളൊരു വീഡിയോസാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഉണ്ടാവും ആഗ്രഹങ്ങളും കാര്യങ്ങളും അല്ലേ. അപ്പോൾ അവരെ വീഡിയോസ് ഒന്ന് കുറച്ച് കണ്ടു നോക്കി.
പരിചയപ്പെടുത്തി. ഇത് നിങ്ങളെ മകളാണല്ലേ?
എന്റെ മകളെ പേര് അസ്ന,
പേരെന്താ മകളെ പേര്? അസ്ന. ഭർത്താവ്
ഭർത്താവ് ഷെരീഫ്,
മുഹമ്മദ് ഷരീഫ്.
ഷെരീഫ് അല്ലേ? മുഹമ്മദ് ഷെരീഫ്. നിങ്ങളെ വീട് എവിടെ?
എൻ്റെ അപ്പാട അപ്പാട.
അപ്പാട അപ്പാട.
അപ്പാട. നിങ്ങളെ വീട് എവിടെ?
ചെറുമുക്ക്.
ചെറുമുക്ക്. എന്താണിത്, എന്നാ കല്യാണം കഴിഞ്ഞത്?
ഇത് തണലിന് ചാരിറ്റിന് തണലിന് 7 മാസമായി.
ആ, 7 മാസമായില്ലേ? എന്തായിരുന്നു ഇപ്പൊ, എങ്ങനെയുണ്ട് ലൈഫ്?
ഇപ്പം അതാണ് നല്ല സൂപ്പറാണ്, നല്ല സൂപ്പറാണ് മക്കള്.
ഒന്ന് പറഞ്ഞു വിശദീകരിക്കുക എന്ന് പറഞ്ഞു കൊടുക്കി. മക്കളല്ലേ എവിടെ?
അവർക്ക് ഉമ്മ ഇപ്പൊന്നുമില്ല, അവർക്ക് ഉമ്മ ഇപ്പൊന്നുമില്ല.
എന്താ അറിയണത്?
ഉമ്മിപ്പില്ല, ആയിഷാത്തന്റെ കൂടെയാണ്, ഓലെ വീട്ടിലാണ് ഇപ്പൊ. ഓലെ മകനായി പള്ളിക്കത്തായത്താണ്.
ആ ഒന്ന് പറഞ്ഞു കൊടുക്കി. ആ,
അപ്പൊ അവിടെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഒരു
7 മാസമായി.
7 മാസം മുമ്പ്.
7 മാസമായി.
എത്ര വയസ്സായി മകൾക്ക്?
അവൾക്ക് 31, അവനക്ക് 34.
34. എങ്ങനെ ഇത് കണ്ടെത്തിയത്? ഇവരെവിടെയായിരുന്നു?
കണ്ടെത്തി നമ്മൾ ഓനെ ഓൻ്റെ വീട്ടുകാർ കൊടുന്നതാണ്, ഓൻ്റെ ഏളാമാർ.
ആ, ആരുമില്ലല്ലേ?
ഇല്ല,
പേര്, നിങ്ങളെ പേരെന്താ?
അസ്ന അസ്ന.
ആ, അസ്ന. നിങ്ങളെ പേര്?
എൻ്റെ പേര് മുഹമ്മദ് ഷരീഫ്.
എന്ത്, എങ്ങനെ സന്തോഷാണ്?
ആ
എവിടെ ഇപ്പൊ ഉള്ളത്? എവിടെ താമസിക്കണത്?
അവിടെ ചെറുമക്കത്തിലാണ്.
ചെറുമുക്കിലാണല്ലേ?
ആ
ഹസ്നാന്റെ വീട്ടിൽ തന്നെ
വൈഫിന്റെ കൂടെയാണ്, ഭാര്യയുടെ കൂടെയാണല്ലേ?
ആ ഭാര്യനെ കൂടെ.
ആണല്ലേ? ഇപ്പൊ ഉമ്മ ഇപ്പ എല്ലാം ഇവരാണല്ലേ?
എല്ലാം ഉണ്ട്.
ആ.
നിങ്ങളെ വീട്ടിലാരുള്ള വേറെ?
എൻ്റെ മകളുടെ മോനുണ്ട്, എനിക്ക് 4 മക്കളുണ്ട്.
മോനുണ്ട്, 4 മക്കളുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോ എന്താ മാറ്റം?
നല്ല ഹാപ്പിയാണ്, നല്ല ഹാപ്പി, നല്ല സന്തോഷത്തിലെ മക്കളെ. നമ്മക്ക് നല്ല സന്തോഷമാണ്.
ആണല്ലേ? ആഹാ, അപ്പൊ എന്ത് തോന്നുന്നു?
നമ്മൾ അവരിൽ നിന്ന് ഒരുപാട് ഒരുപാട് കണ്ടുപഠിക്കാനുണ്ട്. ഞങ്ങൾക്ക് ആദ്യമൊക്കെ ഞങ്ങളെ മക്കൾക്ക് ഒരു ജീവിതം ഉണ്ടാവുമോ, കല്യാണം ഉണ്ടാവും എന്നുള്ളതൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
എന്താണ് പറഞ്ഞോളൂ. ആ
ഇന്നിപ്പോൾ ധൈര്യമാണ് ഞങ്ങൾക്ക് മക്കളെ വളർത്താം. ഞാൻ ഇപ്പോൾ ഒരു വലിയൊരു വിറ്റ് പറയാനുള്ളത് എന്താ വെച്ചാൽ, എൻ്റെ മോള് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ ഒരു തമാശയാണ്, പക്ഷേ സീരിയസ് ആണ്. ഞാൻ എൻ്റെ മോളെ കല്യാണത്തിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഒരു വേദന വിഷമമായിരുന്നു. അപ്പോൾ ആ ഒരു സ്കൂളിലുള്ള നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏറ്റവും നല്ല സുന്ദരനായിട്ടുള്ള ഒരു പയ്യൻ എൻ്റെ മോൾക്ക് ഒരു ലവ് ലെറ്റർ കൊടുത്തു. അവളത് റിജക്ട് ചെയ്യുകയും ചെയ്ത് വേണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അപ്പോൾ ധൈര്യമാണ് നമുക്ക്, അവളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ,
ഇനിയിപ്പോൾ ഇവരെ പോലുള്ള കുട്ടികൾക്ക് നമുക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാം.
ജീവിതം ഉണ്ട് തെളിവാണ്. ഉമ്മ പിന്നെ ആദ്യം കല്യാണം നോക്കിയിരുന്നോ?
ആ ആ അങ്ങനെ എനിക്ക് മക്കളായിട്ട് തരിക ഇവരെ പോലെ തന്നെ ഞാൻ കരുതിയിട്ടുള്ളൂ.
ആരുണ്ട്?
നല്ല ആൾക്കാരെ ചോദിച്ചിട്ടില്ല.
പിന്നെ
ആ ആ ആ
അവർക്കൊക്കെ ഓഫർ കൂടുതൽ സ്വർണം പണമൊക്കെ എന്ത് തരും എന്നുള്ള ചോദ്യമൊക്കെയാണ്. ഞാൻ അങ്ങനെ ഓരോരുത്തർ ചോദിച്ചിരുന്നു.
ആര്
കാര്യക്കാർ വരുമ്പോ
വരുമ്പോ ചോദിക്കൂലേ?
അത് അതിനു വേണ്ടി മാത്രമാണ്,
ആ ആ അപ്പൊ ഞാൻ
ആ ആ സ്വർണ്ണ
സ്വർണ്ണം പണം
തരൂല, അങ്ങോട്ടവർക്ക് തരൂലാറിനെ.
അല്ല, പെണ്ണിനെ
അത് താല്പര്യമില്ല.
ആ
നോക്കാന്നുള്ളതൊന്നുമില്ല. ആ, അതാണല്ലേ?
ഇതിപ്പോ ഇവര് ഭൂമിയിൽ മരിച്ചു പിരിയുന്നവരെ ഏറ്റവും നല്ല ഇണകളാവും അവര്.
ആ അങ്ങനെ തന്നെ ഹാപ്പിയാണ്, നല്ല ഇതുപോലൊരു കപ്പിൾസ് ഉണ്ട്, അല്ല വന്നിട്ടില്ല അവര് അസുഖത്തിന്.
ആണല്ലേ? 7 മാസം ഹാപ്പിയാണ്. ഓ, ഇത് കണ്ടപ്പോ ഇവിടെ വന്നപ്പോ ഏറ്റവും വലിയ എന്ത് തോന്നുന്നു? ഇങ്ങടേക്ക് എവിടെ ഇവിടെ ഉണ്ടാ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം ഇവരെ കാര്യം ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ.
ആ,
പിന്നെ നമുക്ക് ഇവരെ പോലുള്ള മക്കളൊക്കെ ചേർത്ത് പിടിക്കാൻ പറ്റിയല്ലേ വളരെ സന്തോഷം.
വളരെ സന്തോഷല്ലേ? എന്ത് തോന്നുന്നു അഫ്സത്ത്, എന്ത് തോന്നുന്നു?
അതന്നെ, പിന്നെ ഇതുപോലൊരു കപ്പിൾസ് ഉണ്ട് തിരൂരങ്ങാടിയിൽ.
പിന്നെ നല്ല നല്ല ഞങ്ങളൊക്കെ കൂടി നല്ല ഭംഗിയായിട്ട് ഓഡിറ്റോറിയത്തില്.
കല്യാണം നല്ല രീതിയിൽ നടന്നോ? ആണ്, ഞാൻ പങ്കെടുത്തല്ലോ, എന്നെ വിളിച്ചില്ലല്ലോ നിങ്ങള്. ആ,
പിന്നെ ആയിഷാത്ത നമ്മളെ പരിവാറിന്റെ കോർഡിനേറ്ററും കൂടിയാണ്.
പരിപാടി കോർഡിനേറ്ററല്ലേ ഐഷാത്ത?
ഞാൻ നമ്പർ ഇല്ല, നല്ല പ്രവർത്തികയാണ്.
സന്തോഷം, മരുമകൻ കൂടെ തന്നെ ഉണ്ട്. ആ, അൽഹംദുലില്ലാ.
സ്വന്തം മകനല്ലേ.
ആ മകൻ കൂടെ ഉണ്ട്.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്തൊരു സന്തോഷത്തിലാണല്ലേ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും കുടുംബക്കാരും എല്ലാവരും ഒരേപോലെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു കല്യാണത്തിൻ്റെ വിശേഷമാണ് കേട്ടോ ഈ വീഡിയോസ്. ഇത് കണ്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒന്നില്ലാത്തൊരു സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നി. കാരണം അവർക്കും ഉണ്ട് ആഗ്രഹങ്ങളും ഒക്കെ അല്ലേ, അവർക്കും ഉണ്ട് നമ്മളെന്ത് സന്തോഷവും കാര്യങ്ങളൊക്കെ അവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ അവർക്കും ഉണ്ട്. അപ്പോൾ അവരെ സന്തോഷവും കാര്യങ്ങളും എന്നും നിലനിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. കാരണം ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുള്ള ഒരു വീഡിയോസാണ് ഈ ഒരു വീഡിയോസ്. അപ്പോൾ അവരിലേറെ സന്തോഷം ആ മോളെ ഉമ്മാക്കാണ്. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും പറയാനൊന്നുമില്ല. കാരണം എന്നും ഈ സ്നേഹം നിലനിൽക്കട്ടെ, ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. കാരണം അവർ 7 മാസങ്ങൾക്ക് മുമ്പ് വിവാഹിതരായാണ് ഇവർ രണ്ടുപേരും. അതിനുശേഷം അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മാറ്റി മറിഞ്ഞ ജീവിതമാണ്. എന്തൊരു ഹാപ്പി ആയിട്ടുള്ള ജീവിതമാണ്. അവൻക്ക് അവളും അവൾക്ക് അവനുമാണ്. ഇപ്പോൾ അവരെ കൈ പിടിച്ച് നിൽക്കലും എല്ലാം കാണുമ്പോൾ നല്ല സന്തോഷത്തിലുള്ള ഒരു ജീവിതമാണ്. ഇനി ഒരുപാട് കാലം ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ ഇവർക്ക് പടച്ചോൻ ആഫിയത്ത് കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ്. അപ്പം എല്ലാവരും ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവരെ കുടുംബം നന്നായിട്ട് മുന്നോട്ട് പോകാനും ഈ സന്തോഷം എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടും ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക.